അപ്പൊ ഈ പലക നമുക്കൊന്ന് കഴിച്ചോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ തേനിങ്ങനെ ഇറ്റിറ്റി ചാടുന്നത് കഴിക്കണത് കേട്ടോ. അല്ലത് ഇവിടെ വെക്കട്ടെ, ഇത് നല്ല വെയിറ്റ് ഉണ്ട്. ഈ കഴിക്കാം.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മുടെ കുഞ്ഞു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വിധി പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ഇതിലുള്ള പിന്നെ ആദിവാസികൾ കുറച്ച് തേന് കൊണ്ടുവന്നു, കാട്ടുതേന്. അത് ഞാൻ വാങ്ങുകയും ചെയ്തു. സാധാരണ ഞാൻ വാങ്ങിക്കാറുണ്ട്, പക്ഷേ ഇങ്ങനെ വീഡിയോ ഒന്നും ചെയ്യാറില്ല കേട്ടോ. അത് വാങ്ങി അത് പിഴിഞ്ഞ് ഒരു കുപ്പിയിൽ സൂക്ഷിച്ച് നമ്മുടെ കാര്യത്തിന് ഉപയോഗിക്കുകയാണ് ചെയ്യാറ്. കഷ് കാട്ടുതേനൊക്കെ ആകുമ്പോൾ നല്ല ഫലമുള്ള തേനാണല്ലോ. അപ്പോൾ ഞാനത് കലത്തുനിന്ന് ഒഴിവാക്കിയൊരു പ്ലേറ്റിക്ക്, അപ്പോൾ അതിൽ നിന്ന് ഒരു കഷ്ണമൊക്കെ ഒന്ന് കഴിച്ച് നോക്കാം വിചാരിച്ച് കുറച്ചൊക്കെ ഒന്ന് കഴിച്ച് നോക്കി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല മധുരം. തേനിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാവുമല്ലോ അല്ലേ. അപ്പോൾ അതത് പിന്നെയും പിന്നെയും കഴിക്കുകയാണ് ഞാൻ.
അപ്പൊ ദാ തേനാണിത്. തേനിന്റെ ഓരോരോ പലക കണ്ടോ. അപ്പൊ ഈ പലക നമുക്കൊന്ന് കഴിച്ചോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ തേനിങ്ങനെ ഇറ്റിറ്റി ചാടുന്നത് കഴിക്കണത് കേട്ടോ. അല്ലത് ഇവിടെ വെക്കട്ടെ, ഇത് നല്ല വെയിറ്റ് ഉണ്ട്. ഈ കഴിക്കാം. മെഴുക്, നമ്മളെ മെഴുക് കിട്ടൂലേ പാലിന്റെ അല്ല തേനിന്റെ ഇന്ന്, അതാണിത്. ഇതാ വേറെ.
അപ്പോൾ കുഞ്ഞാണി പറഞ്ഞു എനിക്ക് വേണ്ട ഇജ്ജ് കഴിച്ചോ പറഞ്ഞു. കുഞ്ഞാണി പോവുകയും ചെയ്തു കേട്ടോ. കുഞ്ഞാണിയൊക്കെ ഇവിടുന്ന് പോയി. ഞാനത് കുപ്പിയിലൊക്കെ ആക്കി ബാക്കിയുള്ള തേന്. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം ഇങ്ങനെ തൊട്ട് തൊട്ട് നാമ വെക്കുകയാണ് ചെയ്തത്. പിന്നെ ഞാനൊരു ഗ്ലാസ്സിലേക്ക് പാർന്ന് കുടിച്ചു. കുടിച്ചപ്പോൾ എനിക്ക് എന്തോ വല്ല പാൽപ്പായസം കുടിക്കുന്നതിനേക്കാളും ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ കഴിച്ച് കഴിച്ച് ഞാൻ അരക്കുപ്പി തേൻ തീർത്തു കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒഴിക്കുന്നതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. ഞാൻ കിടക്കയിൽ പോയി കിടക്കുകയായിരുന്നു. എനിക്ക് ഒരു ആകാശത്തു കൂടെ ഇങ്ങനെ പാറി പറന്ന് പോണ ഒരു പ്രതീതിയായിട്ട് എനിക്കുണ്ടായത്. അപ്പോൾ ഉമ്മയൊക്കെ പറയണ കേട്ടിട്ടുണ്ട്, തേൻ കുടിച്ചാൽ നല്ല മയക്കം വരും എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കും അതേ അവസ്ഥയാണ് ഉണ്ടായത്. ഞാൻ കുറേ സമയം അങ്കണവാടി ഇല്ലാത്ത ഒരു ഞായറാഴ്ചയാണ് കേട്ടോ ഇത് വീഡിയോ എടുക്കുന്നത്.
കുറേ സമയം ഞാൻ കിടക്കയിൽ ഇങ്ങനെ കടന്നു. കാര്യമായിട്ട് പണികളൊന്നും ഒരുങ്ങിയിരുന്നില്ല, ചോറും കൂട്ടാനൊന്നും ഉണ്ടായിരുന്നില്ല. കുഞ്ഞാണിയൊക്കെ ചോറുണ്ണാനാകുമ്പോഴത്തേന് വരുമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ കിടക്കയിൽ പോയി കിടന്നിട്ട് എനിക്കറിയില്ല, ഞാനൊരു പന്ത്രണ്ടര ആയിട്ടുണ്ട് എണീറ്റപ്പോൾ. പന്ത്രണ്ടര ആയിട്ട് എണീറ്റതാ ഞാനിപ്പോൾ കറി ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. എനിക്ക് ഇത് ശരിക്കും ഉണ്ടാക്കാനൊന്നും കഴിയണില്ല. ഒരു മത്ത് പിടിച്ചതുപോലെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടാണ്. കണ്ണുങ്ങട്ട് മിഴിയണില്ല. എനിക്കറിയാം, അപ്പോൾ ഉമ്മയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു, തേന് കുടിച്ചാൽ ഒരു ലഹരിയാണ്, കള്ള് കുടിച്ച പോലെയാവും അമിതമായിട്ട് തേൻ കുടിച്ചാന്ന് പറഞ്ഞിരുന്നു. വയറിനൊന്നും കറ ഒരു കനോ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു പന്ത്രണ്ടര ആയിട്ട് എണീറ്റ് അവർ രാവിലെ തേനും കൊണ്ട് വന്നിരുന്നു കേട്ടോ. ആദിവാസികൾ രാവിലെ വാങ്ങി ഒരു പത്ത് മണി ആയപ്പോഴത്തേനും ഞാൻ തേന് വയറ്റിൻ്റെ ഉള്ളിൽ അയക്കണുണ്ടത്. ഒരു ഒമ്പ ഒൻപതേ മുക്കാലായപ്പോൾ തന്നെ തേന് ഞാൻ അരിച്ച് കുപ്പിയിലാക്കി. കുഞ്ഞാണി ഇവിടുന്ന് പോവുകയും ചെയ്തു. വണ്ടിൻ്റെ പിന്നെ ഇതിപ്പോൾ എന്താണെന്ന് പറയുക, ചെറു ചേമ്പ് ചെറിയ ചേമ്പ് കൂട്ടാനുണ്ടാക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ടീച്ചർ അംഗൻവാടിയിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ സഹപ്രവർത്തകയായിട്ടുള്ള ടീച്ചർ എനിക്ക് തന്നതാണ് കൂട്ടാൻ വെക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കറി ഉണ്ടാക്കാം, മോര് വാർന്ന് കറി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ രാവിലെയൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ പറ്റിയില്ല. അപ്പോൾ ഞാൻ തേന് കുടിച്ച കിസ്സ പറഞ്ഞുതരാം. അത് എന്താണെന്ന് വെച്ചാൽ വല്ലാത്തൊരു അത്ഭുതം. അപ്പോൾ ഞാൻ ആ തേന് കുടിച്ച് ഒരു പന്ത്രണ്ടര ആയിട്ട് എണീറ്റിട്ട് എനിക്ക് ഇനി ഉറങ്ങാനിങ്ങനെ തോന്നുക, എന്താന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരവസ്ഥ. നമ്മളാരും കള്ളു കുടിച്ചിട്ടോ അതിൻ്റെ എന്താണെന്നൊന്നും നമുക്കൊരു എക്സ്പീരിയൻസും ഇല്ല. പക്ഷെ എൻ്റെ ഉമ്മ ഇപ്പയും പറയുന്ന കേട്ടിട്ടുണ്ട്, ഞാൻ ചെറിയതായിരുന്നു ഇതുപോലെ ഒരു കുപ്പി തേൻ കുടിച്ചിട്ട് ബോധം കെട്ടു ഉറങ്ങിപ്പോയി, എന്നിട്ട് പിന്നെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകേണ്ട ഗതി വന്നു. അപ്പത്തേനും പിന്നെ ശരിയായി എന്ന് പറഞ്ഞു. അതേ അവസ്ഥയാണ് എനിക്കിപ്പോൾ വരുന്നത്. അപ്പോൾ എനിക്ക് പേടിയൊന്നും തോന്നിയില്ല, കാരണം ഒരുപാട് തേൻ കുടിച്ച് വയറ് നിറച്ച് കുടിച്ചു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മരിച്ചൊന്നും പോകില്ല. പക്ഷെ എൻ്റെ കണ്ണ് പോളങ്ങനെ നമ്മുടെ കണ്ണിന് നല്ല വെയിറ്റുള്ള പോലെ കണ്ണടച്ച് കിടക്കാൻ തോന്നുക, ഒരു ഭാഗത്ത് കിടക്കാനൊക്കെ തോന്നുക. പക്ഷെ കുഞ്ഞാണിയൊക്കെ വരുമ്പോഴത്തേന് ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കണമല്ലോ, അത് വിചാരിച്ചിട്ട്. അപ്പോൾ മോരുകറി ഞാനൊരു രണ്ട് ദിവസത്തിന് ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കി വെച്ചിട്ട് കുറച്ച് ഞാനത് കോരി ഫ്രിഡ്ജിലേക്ക് വെക്കും. അപ്പോൾ ഞങ്ങൾ രണ്ടാൾക്കാരല്ലേ ഉള്ളൂ. ഇത്രയും ഉണ്ടാക്കി വെച്ചിട്ട് ഒരു ദിവസം കൊണ്ട് തന്നെ ഇതിന് കൂട്ടി കഴിയില്ലല്ലോ. അപ്പം ഇനി മൂന്നാല് ദിവസത്തിന് കൂട്ടാനൊന്നും ഉണ്ടാക്കണ്ട. അപ്പോൾ ഞാൻ വേറെ വേറെ പാത്രത്തിൽ ഇങ്ങനെ ആക്കി ഇങ്ങനെ വെക്കും. എന്നിട്ട് പിന്നെ ആ തണുപ്പ് പോയിട്ടാണ് കഴിക്കുക. ചൂടാക്കിയാൽ കേടാണെന്നൊക്കെയാണല്ലോ പറയണത്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ട് തണുപ്പ് പോയതിന് ശേഷം ചോർക്ക് കൂട്ടി കഴിക്കാറാണ് ചെയ്യുക. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കുറച്ചധികം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോഴൊക്കെ എനിക്ക് ആ ഒരു അവസ്ഥ ഉണ്ട്, തേൻ കുടിച്ചിട്ടുള്ളൊരവസ്ഥ. അപ്പോൾ നീ ആർക്കെങ്കിലും വേണമെങ്കിൽ പരീക്ഷിക്കുക. ഇതൊരു ശുദ്ധമായ തേനാണ്, കാട്ടു തേനാണ്. അവർ കാട്ടിൽ നിന്ന് ശരിക്കും ഒറിജിനൽ കാട്ടിലെ തേനീച്ചൻ്റെ നിന്ന് കൊണ്ടുവന്ന തേനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെല്ലാ ഗുണങ്ങളും എല്ലാ ഇതും അതിനുണ്ടാവും. അപ്പോൾ ഇനി എനിക്ക് പറ്റി അബദ്ധം ആർക്കും പറ്റരുത്. കുട്ടികൾക്കൊക്കെ ഒന്നും തേന് വയറ് നിറച്ച് കൊടുക്കരുത്. പിന്നെ ഞാൻ കുറേ ദിവസങ്ങളായിട്ട് മധുരമൊക്കെ മധുരം പിന്നെ ഷുഗർ ഡയറ്റിങ് ആണ് കേട്ടോ. മധുരമൊന്നും കഴിക്കാറില്ല. കേക്കോ അതുപോലെ മിഠായിയോ പായസമോ ചായയോ പഞ്ചസാര ഇട്ടതോ ഒന്നും ഒരു മധുരവും കഴിക്കാത്ത ഞാൻ ഈ എനിക്ക് തേന് കഴിച്ചു നോക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തോന്നി. അപ്പോൾ ഞാനതിന് എന്താ പറയുക, അതെനിക്കൊരു ലഹരിയായിട്ട് തോന്നി, അനുഭവപ്പെട്ടു. അത് കുടിച്ച് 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 ഞാൻ അഞ്ഞൂറിൻ്റെ ഒരു ഹോർലിക്സിൻ്റെ കുപ്പീൻ്റെ പകുതി പോലെ ഞാൻ കുടിച്ചു. എന്നിട്ട് വീണ്ടും എനിക്ക് ആർത്തി തോന്നാം മധുരത്തിനോട്. കാരണം എന്താണെന്നറിയോ, ഇപ്പം ഞാൻ കുമ്പളങ്ങയും ചേമ്പിൻ്റെ വിത്തിട്ടിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. എനിക്ക് ഒരു ലഹരി തോന്നി, എന്നെ ഒരു മത്ത് പിടിപ്പിക്കുകയായിരുന്നു. പിന്നെയും പിന്നെയും കുടിക്കണം കുടിക്കണം ആഗ്രഹം. അപ്പോൾ ഞാൻ പെട്ടെന്ന് അത് കുപ്പി അടച്ച് കൊണ്ടുവച്ചു. കുഞ്ഞാണി ചോദിക്കൂലേ, ഇത്ര ഒരു കുറച്ചൊക്കെ ഈ കുടിച്ചോ എന്ന് പറഞ്ഞെങ്കിലും ഒരുപാട് കുടിക്കുക എന്ന് പറയുമ്പോൾ നമുക്കെന്താ എന്താ ഒന്നുമില്ലെങ്കിൽ കുഞ്ഞാണി എന്താ വിചാരിക്കുക. പിന്നെയും പിന്നെയും ആ കുപ്പിയോടക്കം കുടിച്ച് തീർക്കാനാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഞാൻ എൻ്റെ മനസ്സിനെ അങ്ങനെ നിയന്ത്രിച്ച് അത് മെല്ലെ കൊണ്ടുപോയി എടുത്ത് വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ ഉറക്കം വരുന്ന പോലെ തോന്നി.
ഇവിടെ വരടാ, നിങ്ങളാ കാര്യം.
അപ്പോൾ എനിക്ക് മനസ്സിലായി തേൻ കുടിച്ചത് ഓവറായി പോയി എനിക്ക് തോന്നി. അതിൽ ഞാൻ വേഗം വാതിലടച്ച്, നമ്മുടെ കുഞ്ഞു സ്വർഗത്തിൻ്റെ വാതിലടച്ച് കൊത്തിയിട്ടിട്ട് ഫോണ് അടുത്ത് കൊണ്ടുവന്ന് വെച്ചങ്ങാണ്ട് മെല്ലെ അങ്ങോട്ട് കിടന്ന് മയങ്ങാണ് ചെയ്തത്. പിന്നെ ഞാൻ പന്ത്രണ്ടര മണിക്ക് എണീറ്റിട്ടാണ് കൂട്ടുകാരെ ചോറും കൂട്ടാനും ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ എൻ്റെ ചോറും കറിയൊക്കെ ആയപ്പോഴത്തേന് രണ്ടര മണിയായി. രണ്ടര മണി കഴിഞ്ഞിട്ട് കുഞ്ഞാണി എത്തിയിട്ടില്ല. കുഞ്ഞാണി മൂന്നുമണിയൊക്കെ ആവും വരാൻ എന്ന് പറഞ്ഞ് ഞാൻ പാക കൂട്ടാനും ചോറും ഉണ്ടാക്കുന്ന സമയത്ത് എൻ്റെ കുഞ്ഞാണിയൊക്കെ വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതെനിക്കൊരു സമാധാനം. അപ്പോൾ അനിയത്തി ഉണ്ട് അവിടെ. അനിയത്തിക്ക് പിന്നെ ഞാൻ കുറച്ച് മീൻ തല വാങ്ങിയിരുന്നു ഇന്നലെ പൂക്കോട്ടുംപാടത്തുനിന്ന് മീൻ തല കാണാന്ന് പറയുന്ന മീൻ. അപ്പോൾ അത് കറി ഉണ്ടാക്കാൻ. അപ്പോൾ അനിയത്തി കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അവൾക്ക് പനിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവൾക്ക് കുറച്ച് കറി അതുണ്ടാക്കി അവൾക്കും അതിന് കൊടുക്കാമല്ലോ വിചാരിച്ചങ്ങാണ്ട് ആ മീൻ തല ഇട്ടുങ്ങാണ്ട് കറി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അത് ഗ്യാസും വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുവരെ ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല. ഇന്നത്തെ ദിവസം ഞാൻ കുളിച്ചിട്ടും അലക്കിയിട്ടില്ല. രാവിലെ തന്നെ ആ തേനുമ്മ അങ്ങോട്ട് കൂടി അത് കുറേ അങ്ങോട്ട് കുടിച്ച് അങ്ങോട്ട് മത്ത് പിടിച്ച് ഇപ്പോൾ ചോറും കൂട്ടാനും അതിന് മീൻ കറി ഉണ്ടാക്കട്ടെ എന്നിട്ട് ഉണ്ടാക്കി വെച്ചിട്ട് വേണം. അപ്പോൾ ബാങ്കൊക്കെ എപ്പോഴോ കൊടുത്തു. പിന്നെ നിസ്കരിച്ചിട്ട് പോലുമില്ല ഞാൻ. എനിക്കൊന്നിനും വയ്യ. ശരിക്കും ഞാൻ എന്താ പറയുക, ഇങ്ങോട്ട് റിക്കവർ ആയിട്ടില്ല കേട്ടോ. തേന് കുടിച്ച ആ ഒരു മത്ത് പോയിട്ടില്ല. ഏതായാലും വല്ലാത്തൊരു അനുഭവം. ഇതെനിക്ക് വല്ലാത്തൊരു എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് ആയിട്ടാണ് കേട്ടോ തോന്നുന്നത്. എനിക്ക് വീണ്ടും ചെന്നുകൊണ്ട് ആ തേനെടുത്ത് കുടിക്കാനും അതൊന്നായിട്ട് ഇങ്ങോട്ട് കുടിക്കാനൊക്കെയാണ് തോന്നുന്നത്. പക്ഷെ ഞാൻ എൻ്റെ മനസ്സിനെ നിയന്ത്രിച്ചു. ഞാൻ ചെയ്യുന്നത് തെറ്റാണ്, ശരിയല്ല, അത് വേണ്ടാത്തൊരു ചീത്ത സ്വഭാവമാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ആ തേൻ അവിടെ എടുത്ത് വെച്ചു. ഇനി കുഞ്ഞാണിയൊക്കെ വരുമ്പോൾ തന്നെ ആ തേനിൻ്റെ കുപ്പി ഏൽപ്പിക്കണം. ചിലപ്പോൾ കുഞ്ഞാണിയൊക്കെ ചിലപ്പോൾ എന്നെ എന്തെങ്കിലുമൊക്കെ ചൂടായിട്ട് വഴക്ക് പറയാൻ സാധ്യത ഉണ്ട്. കാരണം ഇത്രയും തേന് കുടിച്ച് പറയുമ്പോൾ കുഞ്ഞാണിയാക്കാക്ക് ദേഷ്യം വരും.
എനിക്കും തന്നെ ഇപ്പോഴും എനിക്കാണെങ്കിൽ ഇങ്ങോട്ട് എൻ്റെ ശരീരം ഇങ്ങോട്ട് റിക്കവറായിട്ടില്ല കേട്ടോ. ഒരു ലഹരിയിൽ നിന്ന് റിക്കവറായിട്ടില്ല. തേൻ കുടിച്ച് മത്തായിട്ടുള്ള ആ ഒരു ഇതിൽ നിന്ന് എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാനിതിന് അഡിക്റ്റ് ആയതുപോലെ തോന്നുകയാണ്. ശരിക്കും നിങ്ങളൊക്കെ കുടിച്ചിട്ടുണ്ടോ? പിന്നെ കൃഷ്ണ തുളസി മരുന്ന് കുടിച്ചിട്ടുണ്ടോ ചുമക്കുള്ള? ആ ഒരു മരുന്നിന് നമ്മൾ അഡിക്റ്റ് ആവും കേട്ടോ. അതൊരു കുപ്പി വാങ്ങി കുടിച്ച് നോക്കൊണ്ട് വീണ്ടും വീണ്ടും അത് കുടിക്കാൻ നമുക്ക് തോന്നും. ഇനി എല്ലാ ആർക്കെങ്കിലും ചുമയോ ജലദോഷം വരുമ്പോൾ നിങ്ങൾ കൃഷ്ണ തുളസി എന്ന് പറഞ്ഞിട്ടുള്ള ആയുർവേദ ആ ചുമക്കുള്ള മരുന്ന് വാങ്ങി കുടിച്ച് നോക്കണം. അതിനോട് നമ്മൾ അഡിക്റ്റ് ആവും. അതിന് നമുക്ക് ഒരു ലഹരിയായിട്ടാണ് നമുക്കത് കുടിക്കുമ്പോൾ തോന്നുക. വീണ്ടും വീണ്ടും കുടിക്കാനും തോന്നും. അപ്പോൾ എനിക്ക് അതുപോലെ പിന്നെയും തേന് കുടിക്കാനാണ് തോന്നുന്നത്. പക്ഷെ ഞാൻ എൻ്റെ മനസ്സിനെ നിയന്ത്രിച്ചു. ഞാൻ എന്താ ഈ കുട്ടികളെ പോലെ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഇല്ലല്ലോ. ഇപ്പോൾ ശരിക്കും രണ്ട് മണി ആവാ രണ്ട് മണി കഴിഞ്ഞു കേട്ടോ. അപ്പോഴാണ് ഞാൻ തേങ്ങാ ചമ്മന്തി അരക്കണത്. ഇപ്പോൾ എനിക്ക് ശരിക്കും അതിൻ്റെ ലഹരിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. തേൻ കുടിച്ചിട്ടുള്ള ആ ഒരു മന്ദപ്പുണ്ടല്ലോ, മന്ദപ്പ് എന്ന് തന്നെ പറയാം, അത് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാങ്ങാ ചമ്മന്തി അരക്കുകയാണ്. മാങ്ങ നല്ല പുളി പുളി കുറവുള്ള മാങ്ങയാണ്, എന്നാലും കുഴപ്പമില്ലാത്ത പുളിയുണ്ട് കേട്ടോ. ഈ മാങ്ങാ ചമ്മന്തി അരക്കുകയാണ്. മീനൊക്കെ ചുട്ടിട്ട് മാങ്ങാ ചമ്മന്തി പച്ചമുളകൊക്കെ ഇട്ടിട്ട് അരക്കുകയാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ അരക്കലുണ്ടോ? അല്ല കൂട്ടുകാരെ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? എന്താ നിങ്ങളുടെ വീഡിയോൻ്റെ അഭിപ്രായം? ഞാൻ തേൻ കുടിച്ചതിനെ പറ്റി ആർക്കെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഉണക്കത്തളുണ്ട്, ചെമ്മീനില്ല കേട്ടോ മാങ്ങാ ചമ്മന്തി അരക്കാൻ, അതുപോലെ ഉണക്കമുളകുമില്ല. അപ്പോൾ ഞാൻ മാങ്ങാ ചമ്മന്തി അരക്കാൻ വേണ്ടിയിട്ട് പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പച്ചമുളകും ഉണക്കമീൻ പിന്നെ ഉണക്കത്തള ചുട്ടിട്ടുണ്ട്, അതിൻ്റെ പാൽ ഇതിട്ടിട്ട് ഒരു ചമ്മന്തി അരക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൂട്ടുകാർ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. നമ്മളിട്ട പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ കിട്ടാൻ ഓളെന്ന ഓപ്ഷൻ അമർത്തി ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത് ഇന്നലത്തെ ബീഫിൻ്റെ ബാക്കി ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി പുതിയ വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ. എല്ലാവരും സേഫായിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. എന്നെപ്പോലെ ഇങ്ങനെ പൊട്ടത്തരൊന്നും കാണിക്കരുത് കാണിക്കരുത്. തേനൊന്നും കിട്ടി ഒന്നായിട്ട് കുടിച്ച് പോകരുത്. എല്ലാവരും പറഞ്ഞിട്ടുണ്ട് കള്ള് കുടിച്ചാൽ ലഹരിയാകും, മത്താവും. എനിക്ക് അതുപോലുള്ളൊരു അനുഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എനിക്കിങ്ങനെ ഉണ്ടാവുന്നത്. ഏതായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം ടാറ്റാ.